നമ്മൾ ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു നൈറ്റ് തുണി കൊണ്ടിട്ട് നമ്മൾ പാൻറ് ചെയ്യുന്നുണ്ട്, ടോപ്പും ചെയ്യുന്നുണ്ട്. ഇത് എല്ലാവർക്കും തന്നെ വളരെ കൗതുകമായിരിക്കും അല്ലേ? നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നൈറ്റ് തുണിയിൽ ആകെ നമുക്ക് എത്ര മീറ്റർ ആ ക്ലോത്ത് ഉണ്ടാവാം? 2.90, 3 മീറ്റർ പോലും ഇല്ല, വിട്ടും കുറവാണ്. പക്ഷെ എങ്ങനെ ഒരു ടോപ്പും ബോട്ടവും ചെയ്യുമെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ ചിന്ത നമുക്ക് കുറക്കാം, വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്ലോത്ത് ഒന്ന് വിടർത്താം. ചിലർ പറയുവേ ഞാൻ റണ്ണിങ് ആണ് മേടിച്ചതെന്ന്. നൈറ്റി ബിറ്റിന്റെ ഏറ്റവും വലിയ തെളിവ് ഇവിടെ സൈഡിലുണ്ട്. പിന്നെ ഇതിന്റെ വീതി കണ്ടല്ലോ, വളരെ വിട്ട് നമുക്ക് ഈ തുണിക്ക് കുറവായിരിക്കും. ഒരൊറ്റ ബിറ്റ് എടുത്തിട്ടുള്ളേ, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെയിം രണ്ടെണ്ണമൊന്നും വാങ്ങിച്ചിട്ടില്ല. വീഡിയോ ഫുള്ള് കാണുവാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ക്ലിയർ ആവും കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ടോപ്പിന് ഒരു കോളർ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ ടോപ്പാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ തുണിയൊന്ന് ഫുള്ളായിട്ട് വിടർത്തിയിട്ട് നമ്മൾക്കൊന്ന് മടക്കിയൊക്കെ എടുക്കാം. അപ്പൊ ദാ ടോപ്പിന് വേണ്ടിയിട്ട് ഞാൻ ദേ തുണി ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിന്ന് കുഞ്ഞായിട്ടുള്ള ഷോർട്ട് ടോപ്പ് ഒന്നും കേട്ടോ ചെയ്യാൻ പോകുന്നത്, നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പും പിന്നെ അത്യാവശ്യം ലെങ്തി ഉള്ള ബോട്ടവും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് താഴത്തേക്കൊന്ന് മടക്കിയെടുക്കാം. അപ്പൊ ദേ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു തുണി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യമേ നമ്മൾക്ക് കുർത്തിക്ക് വേണ്ട ലെങ്ത് അതിനെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ബാക്കിയുള്ള പോർഷനും കൂടി കട്ട് ചെയ്ത് മാറ്റണം. അപ്പൊ ഞാൻ ഇന്ന് കുർത്തിക്ക് കൊടുക്കുന്ന ലെങ്ത് 44 ആണ്. അതിനെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഞാൻ ദേ ഇവിടെ 45.5 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് തുണി മടക്കുവാണ്. ബാക്കിയുള്ള ആ ബാലൻസ് വന്നിട്ടുള്ളത് നമ്മൾക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഈ അളവിൽ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം ദേ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. ബാലൻസ് നമ്മുടെ കയ്യിൽ ഇത്രയും പീസ് ഉണ്ട്. ഇത് ഞാനങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനി ബാക്കിയുള്ള അളവെല്ലാം നമ്മൾക്ക് ഇതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലെ ബാക്കിയുള്ള അളവെല്ലാം ഞാനൊന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ആദ്യം ഞാൻ എൻ്റെ ഷോൾഡറിൻ്റെ വീതി 6.5 ഇഞ്ചാണ്, അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് താഴത്തേക്ക് 6.5 ഇഞ്ച് തന്നെയാണ് ആം ഹോൾ ലെങ്ത്. ഞാൻ ആദ്യമേ പറഞ്ഞു കോളർ വെക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനെ കൂടെ ഒരു 0.5 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾക്കിതിൽ സ്ലോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ 0.5 ഇഞ്ച് വേണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചോളൂ. അത് കഴിയുമ്പോൾ ഉള്ള കറക്റ്റ് ലെങ്ത് ആണ് നമ്മൾക്കിവിടെ ആം ഹോൾ ലെങ്ത് ആയിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ കറക്റ്റ് 6.5 ഇഞ്ച്, ആ ഒരു 0.5 ഇഞ്ച് വിട്ട് 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ നമുക്ക് ചെസ്റ്റ്, താഴത്തേക്ക് വേസ്റ്റ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനപ്പോൾ എൻ്റെ അളവ് 9 ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്ത് 1 ഇഞ്ച് ഇപ്പോൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ, അധികം ക്ലോത്ത് ഇല്ലാത്ത കൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾക്കിവിടെ ഒന്ന് വേസ്റ്റും അതുപോലെ തന്നെ ഹിപ്പും ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിനെ കൂടെയുള്ള അളവെല്ലാം തയ്യൽ തുമ്പും കൂടെ എല്ലാം ചേർത്തിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് അത് വേണം ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എനിക്ക് വരുന്ന അളവ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണ്.
ഇനി താഴത്തേക്കുള്ള ആ 3 ഇഞ്ചും കൂടെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്യാം. പിന്നെ നമ്മൾക്കിവിടെ ആം ഹോള് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരക്കുക. ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. ഇനി നമ്മൾക്ക് നെക്കൊന്ന് കട്ട് ചെയ്യാം. ഷോൾഡർ ആദ്യമേ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ബാക്കും ഫ്രണ്ടും. ഈ ഒരു വീഡിയോയിൽ തന്നെ നെക്കിൻ്റെ ഡിസൈൻസും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ നെക്കൊന്ന് ചെയ്യാൻ പോവാം കേട്ടോ. നെക്കിന് വീതി 3.5 ഇഞ്ചാണ്. ഇത് കോമൺ ആയിട്ടുള്ള അളവാണ്. ഏതൊരാൾക്ക് കോളർ ചെയ്യുമ്പോഴും ഈ അളവ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. 3.5 ഇഞ്ചാണ് കേട്ടോ നമുക്ക് വീതി വേണ്ടത്. അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഞാനിപ്പോൾ ഇത് ബാക്ക് പാർട്ടായിട്ട് എടുക്കുവാണേ. ബാക്ക് പാർട്ട് നമുക്ക് ഒരു അര ഇഞ്ച് മാത്രം മതി ലെങ്ത്ത്. അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ 3.5 ഇഞ്ച് തന്നെ നമുക്ക് അടിയിലും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ദാ ഇവിടെയും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേ. എന്നിട്ട് ഈ ഒരു പാർട്ടിൽ ചെറിയൊരു നെക്ക് ഇതുപോലെ ഒരു ഷേപ്പ് വെച്ചിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുവാണെങ്കിൽ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിയും. ഇതുപോലെ ഒരു നെക്കാണ് നമുക്ക് ബാക്കിൽ വേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ എടുത്ത് വെക്കാം. 3.5 ഇഞ്ച് തന്നെ വീതി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നമ്മൾക്ക് വേണ്ടത് 9.5 ഇഞ്ചാണ്. അപ്പോൾ വിചാരിക്കും വളരെയധികം ലെങ്ത് ആണല്ലോ നമ്മൾ കൊടുക്കുന്നതെന്ന്. 9.5 ഇഞ്ച് ലെങ്ത് ഇങ്ങനെ മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ചെയ്താലും കുഴപ്പമില്ല. നമ്മളൊരു വീ നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലെങ്ത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ 9.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി ഇവിടെ നമ്മൾക്കൊരു അര ഇഞ്ച് മാത്രം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ അര ഇഞ്ച് മാത്രം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഇവിടെയും വെച്ച് ഈ ഭാഗം ഇവിടെയും വെച്ച് സ്കെയിൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ ദേ ടേപ്പ് വെച്ച് തന്നെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുത്തു കേട്ടോ. കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ദാ ആദ്യം ഈ അര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇവിടെ വെച്ച് നമ്മൾ നേരെ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കണം. ഓക്കെ, ഓപ്പൺ ചെയ്യുന്നില്ല. ഇനി ആ സ്ലീവിൻ്റെ വണ്ണം എടുത്തിട്ട് നമ്മൾക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. അര ഇഞ്ച് വിട്ട് കൊടുത്തതിന് ശേഷം ഇവിടുത്തെ ആ വണ്ണം എടുക്കുക. 9 ഇഞ്ചാണ് വണ്ണം. അപ്പോൾ ഈ ഒരു പാർട്ടും അങ്ങോട്ട് മാറ്റി കേട്ടോ. നമ്മൾക്കിതിൽ നിന്നാണ് നമ്മൾ സ്ലീവ് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ വണ്ണം 9 ഇഞ്ച്. ഞാനൊരു അര ഇഞ്ചും കൂടി എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് തയ്ക്കണമല്ലോ, അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3.5 ഇഞ്ച് ആം ഹോൾ ലെങ്ത്തും കൊടുത്തു. എന്നിട്ട് നേരെ ദാ ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ താഴത്തേക്കുള്ള ലെങ്ത്ത്, താഴത്തേക്ക് ലെങ്ത്ത് ഞാനിപ്പോൾ 14 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. താഴെ ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇതാ സ്ലീവ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഈ സൈഡിൽ ഞാൻ കുറച്ച് തയ്യൽ തുമ്പ് വെക്കുന്നുണ്ട് ഇവിടുത്തെ ആ ഒരു രീതിക്ക്.
അപ്പോൾ ദാ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവിൻ്റെ നടുക്ക് ജോയിൻറ്റ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എന്ത് ചെയ്യും, ഒരു പണിയാണ്. ഇത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് അത്രയും വേറൊരു പീസ് വെച്ച് കൊടുക്കാം. ഈ ഒരു പുള്ളിക്കാരൻ കുറച്ച് പ്രശ്നമാണ്. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചുമില്ല കട്ട് ചെയ്തപ്പോൾ. നമ്മുടെ ആ ഒരു ഡിസൈൻ എന്താ പറയുക, ആ ഒരു അപ്പം ഞാനത് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റുവാണ് കേട്ടോ. ലെങ്ത് ഞാൻ നന്നായിട്ട് കുറക്കുവാണ്. ആ പ്രിൻ്റ് എന്നെ ചതിച്ചു, ചതിച്ചാശാനെ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി പോയേ. ലെങ്ത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളവിടെ തകർന്നു അല്ലെങ്കിൽ അയ്യോ അബദ്ധം പറ്റിപ്പോയേ എന്ന് നമ്മൾ ഓർക്കാതെ നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകും. ഫൈനൽ ഞാൻ എന്തായാലും സ്ലീവ് അടിപൊളിയാക്കും, അത് വേറെ കാര്യം. അപ്പോൾ അതേ കട്ടിങ് കഴിഞ്ഞു. നമുക്ക് നേരെ നെക്കിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. നെക്കിൽ ഞാനപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയൊരു ക്ലോത്ത് ഉണ്ട്, വൈറ്റ് ഒരു ക്ലോത്ത് ഉണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ഈ നെക്ക് ഡിസൈൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾക്ക് ഇതിൻ്റെ നെക്ക് ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബാക്ക് പാർട്ടാണ് ഇട്ടിരിക്കുന്നത്. നല്ല വശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീതെ ഫ്രണ്ട് പാർട്ട് വെച്ചിട്ട് നമ്മൾക്ക് ആ ഷോൾഡർ ഒന്ന് രണ്ടിൻ്റെയും ഷോൾഡർ തമ്മിൽ കൂട്ടിയെടുക്കാം. എന്നിട്ട് വേണം നെക്കിൻ്റെ അളവൊക്കെ ഒന്ന് എടുക്കാനായിട്ട് കേട്ടോ. നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഞാനൊരു കാര്യം മറന്നുപോയി കേട്ടോ, സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ചെയ്യേണ്ടതായിരുന്നു. നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഇതുപോലെ അര ഇഞ്ചിലേക്ക് കട്ടിങ് ചെയ്ത് കൊടുക്കാം. പക്ഷെ തയ്യലിന് മുമ്പ് ഓർത്തല്ലോ, അത് മതി. അപ്പോൾ ഇവിടെ നിന്ന് ഡബിൾ സ്റ്റിച്ച് സെയിം ഇപ്പുറത്തെ ഭാഗത്തും ഇങ്ങോട്ടേക്കൊരു അര ഇഞ്ച് സ്ലോപ്പ് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഈ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് ഒരു അടിയായിരിക്കും കേട്ടോ ഇത്. കാരണം അവരിതൊന്നും കാണാനുണ്ടാവില്ല. അവരാദ്യമേ കട്ടിങ്ങിൽ കുറച്ച് കാണും, പിന്നെ ഇത് ഇങ്ങനെ ഫുൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അവസാനവും കാണും. അപ്പോഴാണ് കുറേ പ്രശ്നങ്ങളൊക്കെ, തയ്ച്ചിട്ട് എനിക്ക് ശരിയായില്ല, ഷോൾഡർ ലൂസ് വന്നു, അത് വന്നു, ഇത് വന്നു എന്നൊക്കെ പ്രശ്നം പറ്റുന്നത്. ഞാനങ്ങനെ എല്ലാ വീഡിയോയിലും സ്ലോപ്പ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് അത് വിട്ടുപോയത് കേട്ടോ. കോളറാണെന്ന് ഇപ്പോൾ ഇവിടെ തയ്ക്കാൻ വന്നിരുന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ അളവൊന്ന് എടുക്കാം കേട്ടോ. അതിനായിട്ട് ഈ ഒരു സെൻറ്റർ കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സെൻറ്റർ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് വേണം ഇതിൻ്റെ അളവ് എടുക്കാനായിട്ട്. നമ്മുടെ ഒരു ടോപ്പ് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, സെൻറ്റർ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തേക്ക് ഒരു 3 ഇഞ്ച്, നമ്മളുടെ ഒരു അര ഇഞ്ച് കട്ട് ചെയ്തില്ലേ, അവിടെ നിന്ന് 3 ഇഞ്ച് ടേപ്പ് ഇങ്ങനെ താഴത്തേക്ക് വെക്കാം. എന്നിട്ട് ഇവിടെ വെച്ച് ദാ ഇതിങ്ങനെ അളന്ന് കറക്റ്റ് ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ കൊണ്ടുവരിക. ഇതിപ്പോൾ 12.5 ഇവിടെ നിന്ന് വീണ്ടും നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ചടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ 12.5 ഞാൻ കറക്റ്റ് ഇങ്ങനെ വെച്ചു. മൊത്തത്തിൽ ഇപ്പോൾ 16 ഇഞ്ച്, ഏകദേശം ഒരു 16, ഏകദേശം അല്ല കറക്റ്റ് 16 ഇഞ്ച് ലെങ്ത് ആണ് നമ്മൾക്ക് വേണ്ടത്. 16 + 16 അങ്ങനെ വേണം എടുക്കാൻ വേണ്ടി. ഇതിപ്പോൾ ഒരു പകുതി അളവല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അളവെടുത്തിട്ടുണ്ട് 16 + 16. നമുക്കൊരു 32 33 ഇഞ്ചോ ലെങ്ത് നമ്മൾക്ക് ഈ തുണിയിൽ വെക്കാം. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാമല്ലോ. അപ്പോൾ അതെ, ഇതുപോലത്തെ ഒരു തുണി ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് വീതി വേണ്ടത് 3.5 ഇഞ്ചാണ്.
വീതി ഞാൻ എടുത്തിട്ടുള്ളത് 3.5 ഇഞ്ചാണ്. അതിങ്ങനെ രണ്ടാക്കി മടക്കി ഒന്ന് അയൺ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുവാണ്. ഇനി ലെങ്ത്ത് കാണിച്ചു തരട്ടെ. ലെങ്ത്ത് ഞാനിവിടെ 32.5 ഇഞ്ച് ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് വേണം നമ്മൾക്ക് ഈ നെക്കൊന്ന് തയ്ക്കാനായിട്ട്. നമുക്ക് ആദ്യമേ ഇവ തമ്മിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ തയ്ക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു കുർത്തിയുമായിട്ട് ഇതൊന്ന് തയ്ച്ചെടുക്കാം. ഒരു ഫ്രണ്ടിൽ നിന്നാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഫ്രണ്ട് പാർട്ട് നിവർത്തി വെച്ചു, നല്ല വശവും നിവർത്തി വെച്ചു. ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഞാൻ വരച്ച് കാണിച്ചു തരാം, എന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു 1/4 ഇഞ്ചിൽ കട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ ഈ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഇവിടെയും ചെറിയ കട്ടിങ് കൊടുക്കാം. അത് കഴിയുമ്പോൾ ദേ ഇവിടെയും ചെറിയ കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ദാ ഇങ്ങനെ ഇവിടെ ഒന്ന് വളഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം ഒരു ചെറിയ കട്ടിങ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്യണം. ഫ്രണ്ടിലും ഇങ്ങനെ ഒരു കട്ടിങ്, ഇങ്ങനെ ഒരു കട്ടിങ്. അപ്പോൾ തയ്യൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ തയ്ക്കുന്നതിന് മുന്നേ നമ്മൾ 3 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടില്ലേ, അത് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 3 ഇഞ്ച് അത് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് വേണം, നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് ഈ അറ്റം ഇവിടെ ഇങ്ങനെ കൊണ്ടുവരാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്ക്കും. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. തയ്ച്ച് കഴിയുമ്പോൾ ഈ തുണിയിലും ചെറിയൊരു കട്ടിങ്ങനെ കൊടുക്കുക, എന്നാൽ മാത്രമേ ഇത് നല്ല ഭംഗിയായിട്ട് നമ്മൾക്ക് അകത്തേക്ക് വെക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിങ്ങനെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് ഈ തയ്യൽ തുമ്പ് ഇതിൻ്റെ മീതെ വെച്ച്, അതായത് ദാ ഇങ്ങനെ വെച്ചിട്ട് വേണം ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ചെയ്യുന്നതിന് മുന്നേ നമ്മൾക്ക് ഇതിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് കൊടുക്കുക. ഈ കട്ടിങ് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിങ്ങനെ പറ്റുള്ളൂ കേട്ടോ. ഇത് വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇവ തമ്മിൽ കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഇത് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് വേണം നമ്മൾക്കൊന്ന് തയ്ക്കാനായിട്ട്. ഇങ്ങനെയായിരിക്കും ഇത് ഇരിക്കുക. ഫുൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഇതുപോലെ ഇവിടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് സ്ലീവിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ സ്ലീവിന് കുറച്ച് ലെങ്ത് ഒക്കെ കുറവായിരുന്നു. അപ്പോൾ ആദ്യമേ ഈ നടുക്കൊക്കെ ഒന്ന് ജോയിൻ ചെയ്യണം. പിന്നെ താഴെ ഒരു ചെറിയൊരു പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സെൻറ്ററിൽ ചെറിയൊരു പൈപ്പിങ്ങും കൂടെ ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ തുണിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളത് എന്താ പറയുക ഒപ്പിച്ചു കൂട്ടി എന്ന ഒരു രീതിയാക്കരുത്. നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുക, ഇതിലെങ്ങനെ എന്തൊക്കെ ചെയ്താൽ ഭംഗിയാക്കാം എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ഫിറ്റ് വളരെ നിസ്സാര തുകയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഒരു സ്ലീവാണ് റെഡിയാക്കി എടുത്തത് കേട്ടോ. നടുക്ക് ഇതുപോലെ ഒരു നേരിയ പൈപ്പിങ്ങും കൊടുത്തു, താഴെ ഒരു ചെറിയ എക്സ്റ്റൻഷനും ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ സ്ലീവ് നല്ല ലെങ്തിയും ആയിട്ടുണ്ട്, ഒരു നല്ലൊരു ഡിസൈനും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
അപ്പോൾ ഇതാ സ്ലീവ് ഇതുപോലെ എടുത്തു, ഒരു കഷ്ണം ഇങ്ങനെ മാറ്റി, ഒരു ചെറിയ തുണി ഇങ്ങനെ വെച്ച് കൊടുക്കുക. വൈറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് ഒരു 1/4 ഇഞ്ചിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി ഇത് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ നേരിയ ഒരു കഷ്ണമാക്കി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മീതക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യണം. പൈപ്പിംഗ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ദേ ഇതുപോലത്തെ ഒരു പീസ്, ഒരു 8 ഇഞ്ച് ലെങ്ത്തിലൊരു പീസ് കൊടുത്തു. എന്നിട്ട് നമ്മളിങ്ങനെ തയ്ച്ചിട്ട് ഇതിനെ ഒന്ന് പകുതിക്ക് മടക്കി ദാ ഇത്രയും വീതിയായിട്ട്, അതായത് ഇത്രയും വീതിയായിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ അതിനായിട്ട് നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. എന്നിട്ടത് ഉള്ളിലേക്ക് മടക്കി വെച്ച് തയ്ക്കുവാണെങ്കിൽ ദാ ഇതുപോലെ നമ്മൾ ഒരു പീസ് ഇങ്ങനെ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്ത് ഈ സ്ലീവ് എല്ലാം ജോയിൻ ചെയ്ത് സൈഡും കൂട്ടിയടിച്ച് താഴെ മടക്കടിക്കുവാണെങ്കിൽ നമ്മുടെ കോട്ട് സെറ്റിന്റെ ടോപ്പ് റെഡിയാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ടോപ്പിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. സെറ്റിന്റെ കുർത്തിയുടെ ലുക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾക്കൊരു പാന്റും കൂടി ചെയ്യാനുണ്ട്. അതിന്റെ ബാലൻസ് തുണി ദേ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത്രയും തുണി വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ പാൻറ് ചെയ്യാൻ പോകുന്നത്. അതും ഒരു സൂപ്പർ ഐഡിയയിലൂടെയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അതടുത്ത പാർട്ടിൽ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഔട്ട്ഫിറ്റിന് സ്ലീവിന്റെ എൻഡാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ സെന്ററിൽ ഒരു പൈപ്പും കൂടി കൊടുത്തപ്പോൾ ഒരാളും അറിയത്തില്ല ഇത് കട്ട് പീസാണെന്ന്. നമ്മളതൊരു മോഡൽ ചെയ്തതാണെന്നേ നമ്മൾ പറയാൻ പാടുള്ളൂ കേട്ടോ. ആര് ചോദിച്ചാലും അല്ലെങ്കിൽ ആർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ, പ്രത്യേകിച്ച് ആ വൈറ്റ് ഈ ഡോട്ട്സ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നെക്കിലും സ്ലീവിലും ഇങ്ങനെ കൊടുത്തത്. ഇനി ആ ബാക്ക് പോർഷനും കൂടെ കാണിച്ചു തരാം. ബാക്ക് പോർഷൻ പ്ലെയിൻ, ദാ കോളർ ഇവിടെ ഇങ്ങനെ ഉണ്ടാവുന്നേ ഉള്ളൂ. ലെങ്ത് കണ്ടോ, നല്ല ലെങ്ത് ആണ് കേട്ടോ നമ്മളുടെ ടോപ്പിന്. പിന്നെ ഞാനിതിൽ കുറച്ച് എന്താ പറയുക, അധികം അങ്ങോട്ട് ടൈറ്റ് ചെയ്തിട്ടില്ല, ഒരു ലൂസ് പോലെയാണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് ഇങ്ങനെ വരുമ്പോഴാണ് ഓവറായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോളർ ഉണ്ടെങ്കിൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. ഇതൊരു ഒഴുക്കൻ മോഡലിൽ വേണം ഈ ഒരു പാറ്റേൺ നമ്മൾക്ക് ധരിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത പാർട്ടിൽ അത് ഇന്ന് തന്നെ ഉണ്ടാകും കേട്ടോ. കുറച്ച് ഒരു 2 മണിക്കൂറിന്റെ ഗ്യാപ്പിൽ നമ്മൾക്ക് ഇതിന്റെ പാൻറ്റും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. സമയം കുറച്ച് ഇല്ലാത്തതുകൊണ്ടാണ് 2 വീഡിയോ ആയിട്ട് ആയിപ്പോയിട്ടോ, അല്ലെങ്കിൽ ഒറ്റ വീഡിയോ തന്നെ എല്ലാം കാണിച്ചാനേ. അപ്പൊ ശരി, നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. Thank you.